മൂന്നിയൂർ വള്ളിക്കുന്ന് cooperative rural bank S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മൂന്നിയൂരിലെയും വള്ളിക്കുന്നിലെയും വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. ബാങ്ക് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് ഡയറക്ടർ സി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. K Chandramohanan, Chenath Muhammad, V Veerendrakumar, Moideen Moonniyur, Salam Padikkal, O P Azeez, P K Khairunnisa, Naif Chakkala, P P Sayyid, M C Moosa, bank secretary K M Smitha തുടങ്ങിയവർ സംസാരിച്ചു.
അവന്മാര് പറയുന്ന ഫോണിൽ വല്ലാതെ കളിക്കാതെ, ഫോണൊക്കെ എല്ലാ വീട്ടിലും ആവശ്യമാണ്, നിങ്ങൾക്കൊക്കെ ആവശ്യമാണ്. ആവശ്യത്തിന് ഉപയോഗിക്കാം, അനാവശ്യത്തിന് ഉപയോഗിക്കരുത്. ഫോൺ നല്ല കാര്യമാണ്, എന്നാൽ അത് അതിനെക്കാട്ടും വലിയ ആപത്തായി മാറുന്ന ഒരു കാലമാണിപ്പോൾ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഫോണിലല്ലാതെ വായിച്ച് പഠിക്കുക. എന്തൊക്കെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുണ്ടോ അത് മുഴുവൻ വായിക്കണം.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.